അന്നെ നടന്ന വണ്ടി എന്ത് ചെയ്യും അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാനും പറയാ വണ്ടിയെല്ലേ വൈകിട്ട് ഒരു അഞ്ചു മണിക്ക് തരാ പറഞ്ഞേ ഒരു പത്തിരണ്ടായിരം രൂപ പൊട്ടൂടെ നോക്കിയോടാൻ പാടില്ലേ ചേട്ടൻ ചേട്ടൻ എവിടെ രഞ്ജു നീ നാട്ടുകാരുടെ ഓട്ടോ ഒന്നും പോകൂല്ലേ

ഇത് തന്നെ കാലത്ത് എങ്ങനെ ഇറക്കിട്ട് പിള്ളേര് കയറി കളിച്ചിട്ട് കുപ്പിച്ചൊല്ല അങ്ങനെയൊന്നായിരിക്കില്ല അതെ ഈ അയൽവക്കത്തുള്ളവരൊക്കെ കണ്ടതാ ചേണിപ്പം ചോദിക്കാൻ പോകണ്ട പിന്നെ നടന്നിട്ട് ചോദിക്കണ്ടേ അവരൊക്കെ അവർക്ക് അധികാരമുണ്ട് പണമുണ്ട് മോനെ ചോദിക്കാനൊന്നും ഒരു ആവശ്യം വന്ന കൂടെ ഉണ്ടാവും തോന്നൽ നമ്മള് അച്ഛൻ ഗതി സങ്കടപെടു മാമ അധ്വാനിച്ചണ്ടാക്കിയ പൈസ വാങ്ങിച്ചല്ലേ കീഴെ നടത്തിക്കളഞ്ഞേ ഞങ്ങളുടെ തെറ്റ് ുംറഞ്ചേട്ടാ സ്വന്തം പേര കുട്ടിയുടെ കാലയിൽ എന്തെങ്കിലും കൊള്ളും കേട്ടാ ചില്ലല്ലേ അതേടാ ഞാനടാ ചില്ല കൊണ്ടിട്ട് നിന്റെ പിള്ളേർക്ക് കളിക്കാനല്ലട ഞാനിവിടെ മണലിറക്കിയിട്ടാണത് എന്റെ ഒരു വാക്ക് പറഞ്ഞായിരുന്നു ഞാൻ തിരുത്തില്ലായിരുന്നു പിള്ളേർ നിന്റെ അടുത്ത് വന്ന് കാല് പിടിച്ച് പറയാടാ കൊച്ചിന്റെ കാല് സഹിക്കില്ല ഒരു പ്രാവശ്യം കൊണ്ടുകഴിഞ്ഞ പിന്നെ കയറി കളിക്കൂല നീ എന്താ നോക്കി പേടിപ്പിക്കാ ചെക്ക നീ ഒന്ന് വിചാരിച്ചാലേ ചെയ്യാൻ പോണ അത്രയ്ക്ക് ചങ്ങുറ്റു നീ ചെയ്ത് കാണിക്കേ എന്തിനാട്ടാ പേടിക്കണ്ട കല്ലൂടാനാ വഴുക്കൂടാനാ നല്ലോണം ജീവിക്കാനാട്ടാ പേടിക്കണ്ടേ അമ്മ അച്ഛനും പോകുമ്പോ തന്നേപ്പിച്ചോണ്ട് പോയി ഒരു അമ്മൂമ്മ ഉണ്ട് വീട്ടിൽ കൂടെ വന്ന നല്ലവണ്ണം നോക്കുന്ന കൈ പിടിച്ചു വന്ന ഒരു പെണ്ണുണ്ട് വീട്ടിൽ ഞാൻ കൊണ്ടുവന്ന പലഹാര പൊതു എന്റെ മക്കള് അവരൊക്കെ ഈ നെഞ്ചിലിങ്ങനെ ഇരിക്കുമ്പോഴല്ലോ പലരുടെ മുമ്പിൽ തോന്നാണ് തോന്നാണേട്ടാ തോന്നാണ്